കേരളത്തിൽ വലിയൊരു സാമ്പത്തിക ചലനം വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. അതെ, പുതിയ ശമ്പള പെൻഷൻ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. ശരി, അപ്പോ എന്തൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്? ഒന്നാമത്തത് പുതിയ ശമ്പള പരിഷ്കരണം, പിന്നെ അതെങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് എന്ന് നോക്കാം. അത് കഴിഞ്ഞ് ക്ഷേമ പെൻഷൻ കൂടുന്നുണ്ടോ, എത്ര കൂടുന്നു എന്നതിനെപ്പറ്റി സംസാരിക്കും. അവസാനം വേറെ എന്തൊക്കെ സർപ്രൈസുകളാണ് വരാനിരിക്കുന്നത് എന്നും നമ്മളൊന്ന് ഓടിച്ചു നോക്കും. അപ്പൊ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇതാണ് ഏറ്റവും വലിയ വാർത്ത, സർക്കാർ ജീവനക്കാർക്കുള്ള പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം. അപ്പോ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ടല്ലേ? ശരിക്കും ശമ്പള വർധനവ് ഉണ്ടാകുമോ? എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്?
ഉത്തരം വളരെ സിമ്പിളാണ്, യെസ്, ഉണ്ടാകും. സംസ്ഥാന ബജറ്റിന് തൊട്ടു മുൻപ് തന്നെ ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം.
ഇനി ഇതിന്റെ ടൈം ലൈൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ പരിഷ്കരണത്തിന് പ്രാബല്യം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ്. അതായത് മുൻകാല പ്രാബല്യമുണ്ടാകും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പുതിയ കൂടിയ ശമ്പളം നിങ്ങളുടെ കയ്യിൽ കിട്ടിത്തുടങ്ങണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ കാത്തിരിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ശമ്പളം കൂടും എന്ന് നമ്മൾക്ക് മനസ്സിലായി. പക്ഷേ എങ്ങനെയാണ് ഈ പുതിയ ശമ്പളം കണക്ക് കൂട്ടുന്നത്? അതിന്റെ ഫോർമുല എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് ഏറ്റവും നിർണായകമായ ഒരു മാറ്റം വരുന്നത്. ശമ്പളം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഒരു മൾട്ടിപ്ലയറുണ്ട്. കഴിഞ്ഞ തവണ, അതായത് പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിൽ ഇത് ഒന്നേ പോയിന്റ് മൂന്ന് ഏഴാണിരുന്നു. ഇത്തവണയോ അത് ഒന്നേ പോയിന്റ് മൂന്ന് എട്ടായിട്ട് ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ പോയിന്റ് പൂജ്യം ഒന്നിലെ വ്യത്യാസം കൊണ്ട് എന്ത് മാറ്റം വരാനാണെന്ന്, അല്ലേ? പക്ഷേ ആ ചെറിയ വ്യത്യാസം വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ തവണ മൊത്തം വർധനവ് മുപ്പത്തിയേഴ് ശതമാനമായിരുന്നെങ്കിൽ ഈയൊരു ചെറിയ മാറ്റം കൊണ്ട് ഇത്തവണ അത് മുപ്പത്തിയെട്ട് ശതമാനമായി ഉയരും. അതാണ് ആ ഒരു ശതമാനത്തിന്റെ പവർ.
ഇനി ഇത് കേട്ട് പേടിക്കൊന്നും വേണ്ട. ഇത് കണക്കുകൂട്ടാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പുതിയ ശമ്പളം കണ്ടുപിടിക്കാം. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം നിങ്ങളുടെ ഇപ്പോഴത്തെ Basic Pay എടുക്കുക. രണ്ടാമത് അതിനെ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിക്കുക. അത്രയുള്ളൂ. കിട്ടുന്ന തുകയാണ് നിങ്ങളുടെ പുതിയ അടിസ്ഥാന ശമ്പളം. സിമ്പിളല്ലേ? ഈ പുതിയ കണക്കുകൂട്ടൽ രീതി കാരണം വരുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. ഇനി മുതൽ സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം, അതായത് മിനിമം Basic Pay, മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. ശരി, ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ജോലി ചെയ്യുന്നവരെക്കുറിച്ചാണ്. പക്ഷേ ഈ മാറ്റങ്ങൾ അവരെ മാത്രമല്ല ബാധിക്കുന്നത്. സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവർക്കും ഒരു സന്തോഷവാർത്തയുണ്ട്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുന്നുണ്ട്.
അപ്പോ ഇതിന്റെ പിന്നിലൊരു ലക്ഷ്യമുണ്ട്. ഇടതുമുന്നണി അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ മുന്നോട്ട് വച്ച ഒരു പ്രധാന വാഗ്ദാനം പാലിക്കുക എന്നതാണ് ആ ലക്ഷ്യം.
ആ വാഗ്ദാനം എന്താണെന്നല്ലേ? ക്ഷേമ പെൻഷൻ തുക മാസം തോറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തുക എന്നത്. പെൻഷൻ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. ഓക്കെ, അപ്പൊ ശമ്പളവും പെൻഷനും നമ്മൾ കവർ ചെയ്തു. ഇനി ഇതല്ലാതെ മറ്റെന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാമോ? നമുക്ക് നോക്കാം.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, ഒരുപാട് പേർ കാത്തിരിക്കുന്നൊരു കാര്യമാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം. അത് പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു സൂചനയാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാല്, ഈ ശമ്പള പരിഷ്കരണവും പെൻഷൻ വർധനവും എല്ലാം ചേർന്ന് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് ഒരു പുത്തൻ ഉണർവ് നൽകാൻ പോവുകയാണ്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരേപോലെ ഗുണകരമാകുന്ന ഒരു വലിയ മാറ്റമാണിത്.